കോട്ടയം പാല നെല്ലാപ്പാറയ്ക്ക് സമീപം പാഴ്സൽ ലോറി മറിഞ്ഞ് ഒരു അപകടമുണ്ടായി. ക്യാബിനുള്ളിൽ കുടുങ്ങിപ്പോയ ഡ്രൈവറെയും ക്ലീനറെയും ഫയർഫോഴ്സ് എത്തി പുറത്തെടുത്തു. ടോബി ജോൺസൺ കോട്ടയത്ത് നിന്ന് ചേരും. ടോബി, വിശദാംശങ്ങൾ.
എസ് കെ എൻ, ഇന്ന് പുലർച്ചെയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഏകദേശം രണ്ട് മണിയോട് കൂടിയാണ് പാലാ തൊടുപുഴ റൂട്ടിൽ നെല്ലാപ്പാറയ്ക്ക് വ- സമീപം അവിടെ ഒരു വളവാണ്. ആ വളവിൽ വെച്ച് നിയന്ത്രണം നഷ്ടമായ വാഹനം, ഈ ലോറി ആ, താഴ്ചയിലേക്ക് മറിയുകയായിരുന്നു. എറണാകുളത്ത് നിന്നും പാഴ്സൽ കയറ്റി പാലായിലേക്ക് കൊണ്ടുവരികയായിരുന്നു. ഈ അപകടത്തെ തുടർന്ന് വാഹനത്തിനുള്ളിൽ ഡ്രൈവറും ക്ലീനറും കുടുങ്ങിപ്പോകുന്ന ഒരവസ്ഥയുമുണ്ടായി. ആ, അതിൽ ആ, ഡ്രൈവറായിട്ടുള്ള ആഷിഖിന് ഗുരുതര പരിക്കുകളുണ്ട്. ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ ഫയർഫോഴ്സ് എത്തിയാണ് ഇവരെ ആശുപത്രിയിലേക്ക് ഈ ക്യാബിനുള്ളിൽ നിന്നും ആ ക്യാബിൻ വെട്ടിപ്പൊളിച്ച് പുറത്തേക്കെടുത്തത്. അതിൽ ഡ്രൈവറായിട്ടുള്ള ആഷിഖിന്റെ നില അല്പം ഗുരുതരമാണെന്നാണ് അറിയുന്നത്. ഇയാളെ ഐ സിയുവിലേക്കും നിലവിൽ മാറ്റിയിട്ടുണ്ട്. S K N.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.